നമസ്കാരം. സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി നൽകുന്ന വായ്പകൾ റീറ്റെയിൽ ക്രെഡിറ്റിന്റെ സാധ്യത ഇല്ലാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ ഭാഗത്തിലെ കുടിശ്ശിക അത് ബാലൻസ് 2025 ഒക്ടോബർ 128.5% വർദ്ധിച്ച് 3.38 ലക്ഷം കോടി രൂപയായും 2025 മാർച്ച് മുതൽ 63.6% ഉയർന്നു. കഴിഞ്ഞ 12 മാസത്തിനുള്ളിൽ ബാങ്കിന്റെ വ്യക്തിഗത വായ്പ അത് പുസ്തകത്തിലെ കൂട്ടിച്ചേർക്കലിന്റെ ഏകദേശം നാലിലൊന്ന് സ്വർണ്ണ വായ്പകളാണ്. ഇതിനകം തന്നെ ക്രെഡിറ്റ് വളർച്ചയുടെ എഞ്ചിനായ വ്യക്തിഗത വായ്പകൾ ഒക്ടോബർ അവസാനത്തോടെ 14% വർദ്ധിച്ച് 64.56 ലക്ഷം കോടിയായി. സ്വർണ്ണ വായ്പകളിലെ കുതിച്ചുചാട്ടത്തിന്റെ ഒരു ഭാഗം 2024 മെയ് മാസത്തിൽ ബാങ്കുകൾ നടത്തിയ പുനർവർഗീകരണം മൂലമാണെന്ന് ആഭരണങ്ങൾ ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയ കാർഷിക വായ്പകളെ ചട്ടങ്ങൾക്ക് അനുസൃതമായി ചില്ലറ സ്വർണ്ണ വായ്പ ബക്കറ്റിലേക്ക് മാറ്റിയതെന്നും RBI പറയുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ മേഖലാ വിന്യാസ ഡേറ്റയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വ്യക്തിഗത വായ്പയിലെ കുതിച്ചുചാട്ടം സുരക്ഷിത വായ്പകളെ ആശ്രയിക്കുന്നുണ്ട്. ഭവന വായ്പകൾ വർഷം തോറും 11% വർദ്ധിച്ച് 31.87 ലക്ഷം കോടി രൂപയായും വാഹന വായ്പകൾ 12.5% വർദ്ധിച്ച് 6.77 ലക്ഷം കോടി രൂപയായും വിദ്യാഭ്യാസ വായ്പകൾ 14%, അതായത് 14.7% വർദ്ധിച്ച് 1.49 ലക്ഷം കോടി രൂപയായും മാറിയിട്ടുണ്ട്. അൺസെക്യൂർഡ് എൻഡ് റീറ്റെയിൽ മാർക്കറ്റ് ഒറ്റാക്കത്തിൽ മന്ദഗതിയിലാണ് വളർന്നത്. ഉപഭോക്താ ഈടുള്ള വായ്പകൾ 1% വർദ്ധിച്ച് 23,646 കോടി രൂപയായും ക്രെഡിറ്റ് കാർഡ് കുടിശ്ശിക 7.7% വർദ്ധിച്ച് 3.3 ലക്ഷം കോടി രൂപയായും മറ്റ് വ്യക്തിഗത വായ്പകൾ 9.9% വർദ്ധിച്ച് 16.17 ലക്ഷം കോടി രൂപയായും വളർന്നു. റീറ്റെയിൽ ഡിമാൻഡ് ബാങ്ക് വായ്പയെ പിന്തുണയ്ക്കുന്നത് തുടരുന്നതും ഇത് 2025 ഒക്ടോബർ വർഷമാകുമ്പോൾ 11.3% വർദ്ധിച്ച് 193.9 ലക്ഷം കോടി രൂപയായും മാർച്ച് മുതലുള്ള 7 മാസങ്ങളിൽ 6.3% മാറുകയും ചെയ്യും. മിക്കവാറും എല്ലാ വായ്പകളെയും പ്രതിനിധീകരിക്കുന്ന ഭക്ഷ്യേതര വായ്പ അതോടൊപ്പം തന്നെ സമാനമായ 11.1% വർദ്ധിച്ച് 193.2 ലക്ഷം കോടി രൂപയായി മാറും. റീറ്റെയിൽ ഇതര മേഖലകളിൽ സേവനങ്ങളാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ, ഷിപ്പിംഗ്, അതോടൊപ്പം തന്നെ വാണിജ്യ റീറ്റെയിൽ എസ്റ്റേറ്റ് എന്നിവയിലെ കുത്തനെയുള്ള നേട്ടങ്ങളുടെ പിൻബലത്തിൽ ഈ മേഖലയിലേക്കുള്ള വായ്പ 13% വർദ്ധിച്ച് 53.45 ലക്ഷം കോടി രൂപയായി മാറും. വ്യവസായ വായ്പ വർഷം തോറും 10% വർദ്ധിച്ച് 41.93 ലക്ഷം കോടി രൂപയായി. സൂക്ഷ്മം അതോടൊപ്പം തന്നെ ചെറുകിട സ്ഥാപനങ്ങളുടെ പിന്തുണയോടെയാണ് ഇത് പ്രധാനമായും 9.54 ലക്ഷം കോടി രൂപയായത്. ഇടത്തരം സംരംഭങ്ങൾക്കുള്ള വായ്പ 17.6% വർദ്ധിച്ച് 3.98 ലക്ഷം കോടി രൂപയായും വൻകിട കമ്പനികൾക്കുള്ള വായ്പ 4.6% മാത്രം വർദ്ധിച്ച് 28.41 ലക്ഷം കോടി രൂപയായും ഉയർന്നു. കോർപ്പറേറ്റ് പിരമിഡിന്റെ താഴത്തെ നിലകളിൽ വായ്പാ താൽപര്യം പരിമിതമാണ്. മുൻനിര കോർപ്പറേറ്റുകൾ അതോടൊപ്പം തന്നെ ബോണ്ടുകൾ, അതോടൊപ്പം തന്നെ ഇക്വിറ്റികൾ, ബാഹ്യ വാണിജ്യ വായ്പകൾ എന്നിവയിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുന്നു. അവ ബാങ്ക് കണക്കുകളിൽ പ്രതിഫലിക്കുന്നില്ല. കൃഷിക്കും അതോടൊപ്പം തന്നെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമുള്ള വായ്പ അത് സ്ഥിരതയുള്ളതായിരിക്കും. 8.9% വർദ്ധിച്ച് 24.3 ലക്ഷം കോടി രൂപയായി. മുൻഗണനാ മേഖലയിലെ പുനരുപയോഗ ഊർജത്തിൽ വായ്പ 52.1%-വും മുൻഗണനാ ഭവന നിർമ്മാണം 32.7%-വും സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ 25.8% എന്നിവ വർദ്ധിച്ചു. സാമൂഹ്യ അടിസ്ഥാന സൗകര്യ വായ്പ ചുരുങ്ങുകയും കയറ്റുമതി വായ്പ ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. News desk, Tatwamayi TV.